ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു സാറ്റർഡേ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ മിത്രയുടെയും ആര്യൻ്റെയും കഥയിലൊക്കെ പോകാം. അപ്പോൾ ഒറിജിനൽ കഥ തന്നെ രാവിലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് അത് തന്നെയാട്ടോ എത്തിക്കുന്നത്. ഇന്നത്തെ ഫുൾ എപ്പിസോഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. അപ്പം ആദ്യത്തെ കാമുകൻ തേച്ചിട്ട് പോയപ്പം നിനക്കിപ്പോൾ എന്നെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ് ഇവളോട്. ശരിക്കും അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ഇവളാകെ ഡെസ്പായി പോയി. മാത്രമല്ല ഇവളുടെ ആ മുഖഭാവം കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി എന്ന് ഇവനും ചിന്തിക്കുക കേട്ടോ. അല്പം കൂടിപ്പോയോ, ശേ വേണ്ടായിരുന്നു. ഇവിടെ മുഖം കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, അതേ അല്ല ഞാൻ വേറൊന്നും അല്ല ഉദ്ദേശിച്ചതേ, നീ ഇനി അതും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതങ്ങ് പിൻവലിച്ചു എന്ന് പറഞ്ഞു. അവനും തെറ്റായി പോയി എന്ന കാര്യം അങ്ങോട്ട് സമ്മതിക്കുകയാണ്. ഈ പറഞ്ഞത് തെറ്റായി പോയി എന്ന് കരുതിയിട്ടൊന്നും അല്ല, വെറുതെ വഴക്ക് ഒന്നും വേണ്ട എന്ന് കരുതിയിട്ടാട്ടോ എന്ന് ഈഗോ സമ്മതിക്കാതെ അവൻ അങ്ങനെയും കൂടെ പറയുക കേട്ടോ. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, മതി, അവനെൻ്റെ ശരീരത്തിലൊന്ന് തൊടാൻ പോലുള്ള അവസരം ഞാൻ കൊടുത്തിട്ടില്ല, അത് എല്ലാവർക്കും വ്യക്തമായിരുന്നു. പിന്നെ അറിവില്ലാത്ത പ്രായത്തിൽ അവൻ്റെ ആ ഒരു പെരുമാറ്റത്തിലൊക്കെ ഞാൻ വീണുപോയി. അവൻ എൻ്റെ ജീവിതത്തിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു, അത് സത്യം തന്നെയാണ്. അതിന് പ്രായശ്ചിത്തമായിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ ശ്രമിച്ചത് എൻ്റെ ജീവിതം തന്നെയായിരുന്നു, എൻ്റെ ജീവനായിരുന്നു. എന്തിനായിരുന്നു അവിടെ നിന്ന് എന്നെ രക്ഷിച്ചുകൊണ്ട് വന്നത്? ഉത്തരം മുട്ടുമ്പോൾ ഇതുപോലെ കുത്തി പറഞ്ഞ് രസിക്കാനോ? പറഞ്ഞോ, എന്ത് വേണേലും പറഞ്ഞോ, വിധി ഇങ്ങനെയായിപ്പോയി, എൻ്റെ വിധി. അതൊന്നും കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, പറ, എത്രയെന്ന് വെച്ചാൽ പറഞ്ഞോ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞത് പിടിച്ച് നീ വഴക്ക് വഴിതിരിച്ചു വിടാനൊന്നും നിൽക്കണ്ട, വഴക്ക് വഴക്കായിട്ട് തന്നെ പോട്ടെ എന്ന് മിത്ര അന്നേരം പറയുക കേട്ടോ. വഴക്ക് വഴക്കായിട്ട് പോട്ടെ, പക്ഷെ കോളേജിലെ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ വെച്ച് തർക്കവും ബഹളവും ഒന്നും ഉണ്ടാക്കാതിരുന്നാൽ കൊള്ളാം. ആ ആലോചിക്കാം എന്ന് ആര്യൻ പറഞ്ഞു. ഇതേ സമയം ഗോമതി വമ്പൻ പ്ലാനിങ്ങിലാണ്. ഗോമതി പതുക്കെ വന്ന് എത്തി നോക്കുകയാണ് ദേവമംഗലത്തിൻ്റെ മുറ്റത്ത് നിന്നിട്ട് കൃഷ്ണമംഗലത്തേക്ക്. എന്നിട്ട് ആ മുറ്റത്ത് നിന്നിട്ട് തന്നെ മോളേ മോളേന്നും പറഞ്ഞിട്ട് വിളിക്കുക കേട്ടോ. അകത്തേക്ക് നോക്കി. അപ്പം മീനാക്ഷി ഓടി വന്നിട്ട്, എന്താ അമ്മേ? അല്ല, ആര്യനും മിത്രയും ഒരുമിച്ച് കോളേജിലേക്ക് പോകാൻ ഇറങ്ങാല്ലേ, ആ വിവരം നമുക്ക് കൃഷ്ണമംഗലത്തുകാരെ ഒന്ന് അറിയിക്കണ്ടേ, അവരും കാണട്ടെ അങ്ങോട്ട്. അങ്ങനെ കണ്ട് കണ്ട് അവർക്കൊരു അനുകമ്പയൊക്കെ തോന്നി, ഇവരോട് സ്നേഹമായാലോ. അമ്മയുടെ ഈ മനസ്സിലിരിപ്പേ എനിക്ക് നേരത്തെ തന്നെ കൃത്യമായിട്ട് പിടികിട്ടി. അതുകൊണ്ടല്ലേ ഞാൻ ആകാശിൻ്റെ ബൈക്കിൻ്റെ താക്കോല് ഇവിടെ മേടിച്ച് വെച്ചത്. എന്തായാലും കൃഷ്ണമംഗലംകാർ കാണാൻ വേണ്ടിയിട്ടല്ലേ അമ്മയും ആര്യനെയും മിത്രയും ഒരുമിച്ച് കോളേജിലേക്ക് അയക്കുന്നത്. നിനക്കത് പിടികിട്ടിയല്ലേ, അമ്മയുടെ മരുമോളല്ലേ, എനിക്ക് പിടികിട്ടാതിരിക്കോ? ആര്യ മിത്രമോളെ കോളേജിൽ പോകാൻ സമയമായി, വേഗം ഇറങ്ങിയേ ആര്യ മിത്രേ വാ എന്നൊക്കെ പറഞ്ഞ് ഗോമതി ഭയങ്കര വെള്ളി പുറത്ത് നിന്നിട്ട് ഇതപ്പുറേ ഓരോരുത്തർ ഓരോരുത്തർ കേട്ട് തുടങ്ങി. ഫസ്റ്റ് ഗോമതിയുടെ അമ്മ ആ തിണ്ണയുടെ അവിടെ വന്ന് ആ തൂണിൻ്റെ അവിടെ നിന്ന് മറിഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അച്യുതനും ആനന്ദും പുറത്തേക്ക് വന്ന് മുറ്റത്ത് നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ജനലിലൂടെ അമ്മയും ചെറിയമ്മയും ഇത് നോക്കിക്കൊണ്ട് നിൽക്കുക. മിത്രയെ ആര്യ ഇറങ്ങാത്ത എന്തിയെ, ബാ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് ഗോമതി വീണ്ടും വിളിക്കുക. അങ്ങനെ ആര്യൻ പുറത്തേക്ക് വന്നു. അമ്മ എന്തിനാ കിടന്നിങ്ങനെ ഒച്ച വെക്കണേ, സമയമായിട്ട് എനിക്കറിയാലോ. എടാ നീ ചെറുതായിട്ടൊന്ന് അഭിനയിക്കടാ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് സന്തോഷം കാണിക്കുക, ഇത് വലിയ കഷ്ടമാണല്ലോ എൻ്റെ ഈശ്വര എന്ന് ആര്യൻ പറഞ്ഞപ്പോൾ മോനെ അങ്ങനെ പറയല്ലേ, എന്തായാലും നല്ല ദിവസമല്ലേ, നീ ഒന്ന് സന്തോഷം കാണിക്കുക, അമ്മയ്ക്കൊന്ന് സന്തോഷമാവട്ടെ എന്ന് പറഞ്ഞു. ആ എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആര്യൻ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്തായാലും കാര്യമൊക്കെ ആര്യനോടും മിത്രയോടും ഇവർ പറഞ്ഞായിരുന്നു, അപ്പുറം ആൾക്കാർ നിൽപ്പുണ്ട് എന്നും അതുപോലെ തന്നെ അഭിനയിച്ചോണമെന്നും. അങ്ങനെ കയറി ഇരുന്നു രണ്ടുപേരും ബൈക്കിൽ. ദേ നിൻ്റെ വീട്ടുകാർ കാണാൻ വേണ്ടി പറയുക, എൻ്റെ തോളത്ത് വേണമെങ്കിൽ കൈവച്ചോ, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്, അപ്പം എനിക്കങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാനും ഇതൊക്കെ ചെയ്യുന്നത് എന്നും പറഞ്ഞിട്ട് ആ തോളത്തേക്ക് അവൾ കൈയെടുത്ത് വെച്ചു. ഇതൊക്കെ കണ്ടുകൊണ്ട് ഗോമതിയുടെ അമ്മയാണെ ഭയങ്കര സന്തോഷിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മേ ഇവരെന്തൊക്കെയോ തർക്കിക്കുകയാണല്ലോ, ബാ നീ വന്നേ എന്ന് പറഞ്ഞ് ഗോമതിയും മീനാക്ഷിയും കൂടിയിട്ട് അവർ ബൈക്കിൽ കയറി ഇരുന്ന് കഴിഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാണല്ലോ, തർക്കിച്ചുകൊണ്ടിരിക്കുവാണല്ലോ. മക്കളെ സൂക്ഷിച്ചു പോണോട്ടോ എന്ന് പറഞ്ഞു. ആ ശരി അപ്പച്ചി എന്ന് മിത്ര പറഞ്ഞ്. എന്തായാലും ഗോമതിയുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. മിത്ര നീ ആ കൈയെടുത്ത് അങ്ങോട്ട് വെച്ചേ എന്ന രീതിയിൽ കെട്ടിപ്പിടിക്കുക എന്നൊക്കെ രീതിയിൽ ഇവൾ ആംഗ്യം കാണിക്കുകയാണ് മീനാക്ഷി. അങ്ങനെ മിത്ര ആ കൈയെടുത്തിട്ട് അവനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ ഇവനും വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്, എല്ലാം അഭിനയമാണല്ലോ എന്ന് കരുതിയിട്ട് അങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നതാണ്. അപ്പറേ കൃഷ്ണമംഗലംകാരെല്ലാവരും ഇത് കാണുന്നുണ്ടോ. ഹോ എൻ്റെ ഭഗവാനേ സമാധാനമായി എന്നാണ് ഗോമതിയുടെ അമ്മ പറയുന്നത്. അപ്പോഴേക്കും ധർമ്മൻ ഇറങ്ങി വന്നു. അപ്പം നിങ്ങൾ അന്ന് ആകാശിൻ്റെ ബൈക്കിലാണോ പോണത്? അപ്പം ധർമ്മ നോക്കിയ രണ്ടുപേരും തമ്മിൽ എന്തൊരു ചേർച്ചയാ. ഹോ ഇനി താമസിക്കണ്ട, പോയിട്ട് വാ, നന്നായിട്ട് പഠിക്കണം കേട്ടോ എന്ന് ഗോമതി ഇവരോട് പറയുക കേട്ടോ. എന്തായാലും അവർ ബൈക്ക് എടുത്തങ്ങ് പോയി. ബൈക്ക് എടുത്തങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ കൃഷ്ണമംഗലത്ത് ദേഷ്യത്തോടു കൂടി അച്യുതൻ അങ്ങ് കയറി പോവാണ്. പക്ഷെ ആനന്ദവർമ്മയ്ക്ക് ഒരു മകളാണല്ലോ എന്നൊരു അനുകമ്പയുണ്ട്. എന്തായാലും ധർമ്മൻ അടുത്ത് നിൽക്കുന്നത് നോക്കാതെ നമ്മുടെ ഗോമതി പറഞ്ഞു, ഓ അങ്ങനെ എല്ലാം പ്ലാൻ ചെയ്ത പോലെ നടന്നു. അപ്പോൾ ധർമ്മൻ ചോദിച്ചു, എന്ത്? അല്ല അവരുടെ കല്യാണം ഒക്ടോബറിൽ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നല്ലേ, അതുപോലെ നടന്നു എന്നങ്ങോട്ട് പറയായിരുന്നേ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പെട്ടെന്ന് ഗോമതീനെ അവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോവാട്ടോ. ഒക്ടോബറിൽ കല്യാണോ പ്ലാനിങ്ങോ, ഇതെന്തോ ഇത്? ഓ കല്യാണത്തിൻ്റെ പ്ലാനിങ് അല്ലേ, ആനന്ദിൻ്റെ ആയിരിക്കും എന്ന രീതിയിലൊക്കെ ഇവർ സംസാരിച്ചിട്ട് അല്ല ധർമ്മൻ ഇങ്ങനെ മനസ്സിലോർത്തിട്ട് അങ്ങ് പോവാണ് അകത്തേക്ക് കയറി. ഇതേ സമയം വഴിയിലിറക്കി വിടുകയാണ് കേട്ടോ ഈ മിത്രയ ആര്യൻ. അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് നിൻ്റെ ബൈക്ക് കയറ്റിയത്, ഇനി ഇങ്ങനെ ഒരു സാഹചര്യം വന്നാലും ബൈക്ക് കയറരുത്. ഒട്ടും ഇഷ്ടപ്പെടാതെയാണ് മനസ്സിൽ അകൽച്ചയോടും കൂടിയിട്ടാണ് ഞാൻ ഈ വിവാഹബന്ധത്തിൽ സമ്മതിച്ചത്. എന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിർബന്ധിക്കരുത്.
ഇന്നേ വരെ അമ്മ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ അനുസരിക്കാതിരുന്നിട്ടില്ല. അപ്പം ഇതൊക്കെ എനിക്കറിയാലോ, ഇതെത്ര എത്ര തവണ പറഞ്ഞതാ, എനിക്കറിയാം ആര്യ. എന്തായാലും അവൻ വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോയി മിത്രയെ തനിച്ചാക്കി. ഇതേ സമയമുണ്ടല്ലോ ഗോമതി സ്റ്റോഴ്സിൽ ബ്രോക്കർ ആനന്ദിന് വേണ്ടിയിട്ടുള്ളൊരു ആലോചനയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ബാലന്. ബ്രോക്കറോട് പറഞ്ഞു എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചിട്ട് മതി, ഞങ്ങളൊന്ന് വന്ന് കാണട്ടെ. അപ്പം എല്ലാ കാര്യങ്ങളും അവരോട് തുറന്ന് പറഞ്ഞ് ജാതകം നോക്കിയതിന് ശേഷം മാത്രം ആനന്ദിനോട് ഇത് പറഞ്ഞാൽ മതി. കഴിഞ്ഞ തവണ ആനന്ദിന് വലിയ വിഷമമായി പോയിട്ടോ. ഇതത്തവണ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഞാൻ നേരിട്ട് ഒന്നുകൂടി പോയി കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് എങ്ങനെയുണ്ടെന്നൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് വരാം. ആനന്ദ് മൂത്തയാളാണെന്നും അതുപോലെ ബാക്കി രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു എന്ന കാര്യം വ്യക്തമായിട്ട് പറയണം. 100% ആക്കിയിട്ട് 100% ഉറപ്പാക്കിയിട്ട് നമുക്ക് അടുത്ത ആഴ്ച അങ്ങോട്ട് പോകാം. ഈ പെണ്ണാണ് ആനന്ദനെ വിധിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പാ ബാലേട്ടാ എന്ന് ബ്രോക്കർ പറയുകയാണ്. രാമേട്ടൻ ഇതൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും ബാലൻ്റെ മനസ്സിലൊരു ചെറിയ സന്തോഷമൊക്കെ ഉണ്ട്. ആനന്ദിൻ്റെ കൂടെ ജീവിതം എങ്ങനെയും ഒന്ന് ആക്കി കൊടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ബാക്കി രണ്ടുപേരും അവരുടെ തോന്നിയ ദിവസം കാണിച്ചു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ ഇങ്ങനെ ബൈക്കിൽ വരുന്ന സമയത്ത് ആര്യനെ അടിക്കാനായിട്ട് രണ്ട് ഗുണ്ടകൾ, അലോ ഏർപ്പാടൊക്കെ രണ്ട് ഗുണ്ടകൾ വഴി തടഞ്ഞിങ്ങനെ നിൽക്കുക. ആര്യൻ കൊണ്ട് ബൈക്ക് നിർത്തിയിട്ട് എന്താ, ആരാ നിങ്ങൾ? അപ്പം നിന്നെ ഞങ്ങളൊന്ന് പരിചയപ്പെടാനായിട്ട് വന്നതാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നിട്ട് ഈ പറഞ്ഞു, കൃഷ്ണമംഗലത്തെ പെണ്ണിനെ പ്രണയിക്കണമല്ലേടാ നിനക്ക്, പ്രണയിച്ച് കെട്ടണമല്ലേടാ നിനക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആര്യൻ ചോദിച്ചു, ആ എന്നാ പറ നിങ്ങൾ, ഞാൻ ആരെ കെട്ടണം ആരെ പ്രണയിക്കണം എന്നൊക്കെ, ഇതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ, എന്നാ പിന്നെ എനിക്ക് നിങ്ങൾ പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതിയല്ലോ. അപ്പം നിന്നെ കൊണ്ട് അനുസരിപ്പിക്കാൻ വേണ്ടി തന്നെയാടാ ഞങ്ങൾ വന്നത് എന്നും പറഞ്ഞ് കയ്യിൽ ഒളിപ്പിച്ച കമ്പ് വെച്ചിട്ട് ഇവനെ ആദ്യം രണ്ടടി അടിച്ചു. പിന്നെ അങ്ങോട്ട് ആര്യൻ പാടാ പാടാന്ന് ഇവരെ അടിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും ഇവന്മാരെ രണ്ടുപേരെയും ആര്യൻ അടിച്ച് വീഴ്ത്തി കഴിഞ്ഞപ്പോഴേക്കും അലോക് വന്നു. അലോക് വന്നിട്ട് ഇവൻ്റെ കോളറിനങ്ങ് പിടിച്ചു. ഒരൊറ്റ ചവിട്ടായിരുന്നു ആദ്യം. വന്നിട്ട് ഇവനെ വീണെടുത്തുനിന്ന് പിടിച്ചെഴുന്നേപ്പിച്ച് കോളറിന് പിടിച്ചിട്ട് അടിക്കടാ നീ എന്നെ തല്ലടാ തല്ലടാ നീ എന്നെ എന്നും പറഞ്ഞിട്ട് അലോക് ഇവനെ വെറുളി പിടിപ്പിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. തിരിച്ചടിക്കടാ നീ എന്നെ തല്ലോ, എല്ലാ തല്ലും അലോക് കൊടുത്ത തല്ലെല്ലാം ആര്യം കൊണ്ടതിന് ശേഷം നീ തിരിച്ചടിക്കടാ എന്നെ എന്നും പറഞ്ഞ് കോളറി പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുകയാണ് അലോക്. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഇല്ല, എൻ്റെ ഭാര്യയുടെ സഹോദരനാണ്, ഒരിക്കലും ഞാൻ തിരിച്ചടിക്കില്ല. ദേ നീ തട്ടിയെടുത്ത ആ സ്വർണം ആദ്യം തിരിച്ചു തന്നേരെ, എന്താ നിനക്ക് ജീവനോടെ തിരിച്ചു പോകാം, അപ്പം എനിക്ക് ജീവൻ വേണമെന്നില്ലടാ. എന്താടാ നീ പറഞ്ഞത്? സ്വർണം എൻ്റെ കയ്യിൽ നിന്ന് ചെലവായി പോയിന്ന് പറഞ്ഞില്ലേ, ഇനി അത്ര സ്വർണം ഞാൻ എവിടെ നിന്നുണ്ടാക്കാനാ? നീ കള്ളം പറയാ, അത്ര സ്വർണം 2 ദിവസം കൊണ്ട് നിനക്ക് ചെലവാക്കാനൊന്നും പറ്റത്തില്ല, സ്വർണം തിരിച്ചു തന്നണം മര്യാദയ്ക്ക്, അതാ നിനക്ക് നല്ലത് എന്നും പറഞ്ഞിട്ട് അലോക. അപ്പം ഇല്ലാത്ത സ്വർണം ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാ, എന്നാ നീ അനുഭവിക്കടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവനിട്ട് തല്ലുവാണ്. ഇതേ സമയം പത്രത്തിൽ വിവാഹാലോചന, ആനന്ദിന് വിവാഹം ആലോചിക്കാനുള്ള പരസ്യം കൊടുക്കാനുള്ള ആ പരിശ്രമത്തിലാണ് ധർമ്മനും ആകാശം കൂടിയിട്ട്. പരസ്യം എഴുതുന്നത് നമ്മുടെ ആകാശ്, പറഞ്ഞു കൊടുക്കുന്നത് ധർമ്മൻ. ഒന്ന് പറ മാമാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുന്ദരനും സൽസ്വഭാവിയുമായ എന്ന് പറഞ്ഞിട്ട് ചെറുക്കൻ യുവാവിനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അല്ല, ആനന്ദേട്ടൻ അത്രയ്ക്ക് സുന്ദരനാണോ? അല്ല അങ്ങനെയല്ലേ, അല്ല സുന്ദരനാന്ന് പറഞ്ഞിട്ട് നേരിട്ട് വന്ന് കാണുമ്പോഴോ? അല്ല, വിവാഹ പരസ്യത്തിനകത്ത് നമ്മൾ ഇതുപോലെ തള്ളൊക്കെ വേണം, നീ എഴുതങ്ങോട്ട്. അപ്പം രാമേട്ടൻ ഇതെല്ലാം കണ്ടോണ്ടിങ്ങനെ ഇരിക്കുക. അല്ല, നമ്മൾ കള്ളം പറയുന്നത് ശരിയാണോ? എടാ, ഇപ്പം 60 വയസ്സ് വരെയുള്ള എല്ലാവരും യുവാക്കളാണ്, നീ അങ്ങോട്ട് എഴുത്. സുന്ദരനും സൽസ്വഭാവിയുമായ യുവാവിന് വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ഡിമാൻഡുകൾ ഒന്നുമില്ല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വിലാസത്തിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ എന്തായാലും വീട്ടിലാരുടെയും പേര് നമ്പറൊന്നും കൊടുക്കണ്ട, പത്രത്തിൻ്റെ നമ്പർ കൊടുത്താൽ മതി എന്നിങ്ങനെ പറയാട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് രാമേട്ടൻ ഇങ്ങനെ ഇരിക്കുക. അല്ല, ആനന്ദിന് വേണ്ടി നിങ്ങൾ വിവാഹാലോചന പരസ്യം കൊടുക്കുന്നത് ആനന്ദിന് ഇഷ്ടപ്പെടുവോ അതോ ബാലന് ഇഷ്ടപ്പെടുവോ? അപ്പൊ അച്ഛന് ഇഷ്ടപ്പെടും. ആനന്ദേട്ടൻ എങ്ങനെയെങ്കിലും ഒന്ന് വിവാഹം ചെയ്ത് കാണുന്നതാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അച്ഛൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം. മാത്രമല്ല ആനന്ദിനും ഇഷ്ടപ്പെടുന്നേ എന്ന് ധർമ്മൻ. അവൻ വിഷമം പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അവനും അവൻ്റെ കല്യാണവും എത്രയും പെട്ടെന്ന് നടത്തണം. അല്ല, നിനക്ക് കല്യാണമൊന്നും വേണ്ടേ എന്ന് ധർമ്മനോട് ചോദിച്ചപ്പം അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ, ആദ്യം ആനന്ദിൻ്റെ കല്യാണം, അത് കഴിഞ്ഞിട്ട് പിന്നെ അനുശ്രീയുടെ കല്യാണം, 3-4 വർഷം അവിടെ കഴിയുമ്പോഴേക്കും അനുശ്രീയുടെ കല്യാണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ആകാശിൻ്റെയോ അതുപോലെ ആര്യൻ്റെയൊക്കെയോ മക്കളൊക്കെ അങ്ങ് വളർന്നു തുടങ്ങുമല്ലോ, പിന്നെ അവരുടെ കല്യാണം വരും. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ ഒരു കല്യാണമുണ്ട്, അത് മതി. അതുവരെ ഞാനൊന്ന് സമാധാനത്തോടെ കഴിയട്ടെ എൻ്റെ രാമേട്ടോ. തമാശയ്ക്കാണ് ധർമ്മം പറയുന്നതെങ്കിലും ധർമ്മൻ്റെ ഉള്ളിലും കാണില്ലേ സങ്കടം. അവൻ പക്ഷേ ആ സങ്കടം പുറത്ത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പത്രത്തിലുടനെ പരസ്യം വരണമെന്നാണ് ഇവരുടെ തീരുമാനം. അതിനുശേഷം ആര്യൻ ആനന്ദിനെ വിളിക്കുകയാണ്. എന്താ ആര്യ? അപ്പോഴേക്കും ഈ ഇവിടെ ഇടി നടന്നതും അടി നടന്നതും ആയ കാര്യങ്ങളൊക്കെ ആനന്ദിനോട് ആര്യൻ പറയുകയാണ്. എന്തായാലും ആര്യനെ തല്ലി ചതച്ചിട്ട് അവരങ്ങോട്ട് പോയി. ആര്യൻ അവിടെ തന്നെ ഇങ്ങനെ തങ്ങുകയാണ്. ആനന്ദ് വരാൻ വേണ്ടിയിട്ടായിരിക്കണം നിന്ന് ഇരുന്ന് കിതയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയമുണ്ടല്ലോ ധർമ്മൻ വന്നു കേട്ടോ. ചേച്ചി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ധർമ്മൻ വീട്ടിലേക്ക് വന്നു. രാത്രിയിലേക്ക് വരുമ്പോൾ വേറെ സാധനങ്ങൾ വല്ലതും വേണോ? ഓ, ഇത് മതി ഇത് മതി. പിന്നെ ചേച്ചി, ആനന്ദേട്ടൻ്റെ സ്വഭാവത്തിലെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടെന്നാ തോന്നണത് എന്ന് ഗോമതിയോട് പറഞ്ഞപ്പോൾ ഗോമതി, ആണോ? ഒന്ന് മയപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അച്യുതേട്ടൻ്റെ ദേഷ്യം അതിനൂടെ കൂടിയിട്ടുണ്ട്. പിന്നെ അലോകിൻ്റെ കല്യാണം മുടങ്ങിയതിൻ്റെ ദേഷ്യം രാജശ്രീ ഏട്ടത്തിക്കും ഉണ്ടല്ലോ.
ഒക്കെ ശരിയാകും ചേച്ചി. അല്ല, എന്നാലും ഈ കല്യാണം ഇതെങ്ങനെ നടന്നൂന്നാ? അല്ല, നീ കുറേ ദിവസമായല്ലോ ഇത് ചോദിക്കുന്നു. അവരായി അവരുടെ പാടായി, അവരങ്ങോട്ട് ജീവിച്ചോളുന്നേ. ചേച്ചി, ഈ കല്യാണത്തിൻ്റെ പുറകിലും ആരൊക്കെയോ കളിച്ചിട്ടുണ്ട് എൻ്റെ ചേച്ചി, അല്ലാതൊന്നും നടക്കത്തില്ല. എൻ്റെ പൊന്നു ധർമ്മ, ഇത് ദൈവമായിട്ട് നടത്തിയ കല്യാണം, അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചാൽ മതി. പിന്നെ ഇന്ന് രാവിലെ അവർ ബൈക്കിൽ പോണ കണ്ടപ്പം എൻ്റെ മനസ്സങ്ങോട്ട് നിറഞ്ഞതാ. എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി ഭയങ്കര സപ്പോർട്ടായിട്ടാണല്ലോ നിന്ന് സംസാരിക്കുന്നത്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് പരുങ്ങുക. അല്ല, എന്തായാലും അളിയന് ആര്യനും മിത്രയും ഭാര്യയും ഭർത്താവുക, അത് ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. അല്ല, ഇനി അവർ തിരിച്ചു വന്നിറങ്ങുന്നതും ഒന്ന് കാണണമല്ലോ എന്ന് ആ ധർമ്മൻ ഇങ്ങനെ പറയുക. ഈശ്വരൻ എന്താവും എന്തോ എന്നാണ് ഇങ്ങനെ വിചാരിക്കുന്നത് ഗോമതി. ഇതേസമയം അങ്ങോട്ടേക്കൊരു ഓട്ടോ വന്നു നിന്നു. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയത് ആനന്ദും ആര്യനുമാണ്. ആനന്ദും ആര്യനും മാത്രമല്ല, അത് കൂടെ ആകാശമുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഇവനെ കൂട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ തലയിലൊരു മറ്റേ ബാൻഡേഡൊക്കെ ഉണ്ടായിരുന്നു ആര്യൻ്റെ. ഗോമതിയാണെങ്കിൽ ആകെ പരിഭ്രാന്തിയിലായി. ബൈക്ക് എടുത്തോണ്ട് പോകാൻ പറഞ്ഞത് ഞാനാ, ഈശ്വരാ വേണ്ടായിരുന്നു, ബൈക്കിൽ നിന്ന് വല്ല വീണതായിരിക്കും എൻ്റെ ഭഗവാനേന്ന് പറഞ്ഞിട്ട് ഗോമതി അല്ല മിത്ര എവിടെ, അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, സംഭവം എന്താ, കാര്യം പറ, കാര്യം പറ ആനന്ദേ, ആകാശേ കാര്യം പറ. അപ്പോൾ ഗോമതി പറഞ്ഞു, മക്കളെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇത് ആരോ കണ്ണു വെച്ചത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ, ചിലപ്പം ഞാൻ തന്നെ കണ്ണു വെച്ചതായിരിക്കും എന്നൊക്കെ ഗോമതി പറയുക കേട്ടോ. നീയും ഇത്രയും രാവിലെ ബൈക്ക് കയറി പോകുന്ന കണ്ടപ്പോൾ എൻ്റെ മനസ്സങ്ങ് നിറഞ്ഞതാ, നമുക്ക് ആശുപത്രി പോവാം, ബാ മോനെ ആനന്ദേ വണ്ടി വിളിക്കടാ. അപ്പം അമ്മ ആശുപത്രി കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല, അമ്മ ഇത് കണ്ടില്ലേ എന്ന് പറയും. എന്നാലും ഈശ്വരാ എൻ്റെ മോൻ, അല്ല ചോദിച്ചതിന് ഉത്തരം പറയാ, ഇതെങ്ങനെ അപകടം ഉണ്ടായി പറയടാ എന്ന് ധർമ്മം ചോദിക്കുക കേട്ടോ. അപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. എന്താടാ, എന്താ പറ്റിയേ, എന്താ നിങ്ങൾക്കൊരു പരിഭ്രമം, എന്താ പറ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താടാ ഒരു ഒളിച്ചുകളി, നിങ്ങളെന്താടാ ഒന്നും മിണ്ടാത്തേ, പറ എന്താ സംഭവിച്ചത് എന്ന് ഗോമതി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നിങ്ങളെന്തോ എന്നോട് മറയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്നുമില്ലമ്മേ, അമ്മ ഒന്ന് സമാധാനപ്പെട്, ഒരു ചെറിയ അപകടം സംഭവിച്ചു അത്രേ ഉള്ളൂ. അല്ല, ഒരപകടമല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപകടമായിരുന്നെങ്കിൽ നിങ്ങൾ ആദ്യം അതിനെക്കുറിച്ചായിരിക്കും പറയുന്നത്. ആര്യ സത്യം പറയടാ, എന്താ നടന്നത്, സത്യം പറ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അമ്മേ ഞാൻ പറയാം, എന്നിട്ട് നടന്ന കാര്യങ്ങൾ പറയാം. മിത്രയെ കല്യാണം കഴിച്ചതിൻ്റെ വാശിയിലാണ് ഇവനെ ഉപദ്രവിച്ചത്. എന്തായാലും മിത്രയെ ഇവൻ വഴിയിലിറക്കിയായിരുന്നു, അതുകൊണ്ട് തന്നെ മിത്രയ്ക്കൊന്നും സംഭവിച്ചില്ല എന്നിങ്ങനെ പറയാം. അപ്പോഴേക്കും ഗോമതിയാണെങ്കിൽ ആകെ ദേഷ്യത്തോട് കൂടിയിട്ട് കൃഷ്ണമംഗലത്തേക്ക് ഓടാനായിട്ട് തുടങ്ങുക. എൻ്റെ പൊന്നെ അമ്മ, അമ്മ ഇങ്ങനെ ചെയ്യുന്ന അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ എന്തായാലും ഇങ്ങനെ ചെയ്യുന്ന അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ അമ്മയോട് വെപ്രാളപ്പെട്ട് പറയാതിരുന്നത്. ആര്യനെ ഇവിടെ എത്തിച്ചിട്ട് കൃഷ്ണമംഗലത്തേക്ക് പോകാൻ ഉറച്ചു തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അമ്മ ഇതിൽ ഇടപെടുമൊന്നും വേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം. ഹേ, എന്ത് ഞാനിതിൽ ഇടപെടണ്ടാന്നോ? എൻ്റെ മോനെ ഇങ്ങനെ ചെയ്തപ്പോൾ ഞാൻ ഇതിൽ ഇടപെടുക തന്നെ ചെയ്യും. നിങ്ങളാരോടും ഒന്നും ചോദിക്കാനൊന്നും പോണ്ട. ഞാൻ എന്നെ തൊട്ട് പറയുകയാണ്, നിങ്ങളിതിൽ ഇടപെടണ്ട, ഇത് ഞാൻ ചോദിക്കും. അപ്പോൾ വേണ്ട അമ്മേ, എന്തായാലും അവൻ്റെ സഹോദരിയെ തട്ടിയെടുത്തതല്ലേ ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും അവന് ദേഷ്യം ഉണ്ടാകും. ആ ദേഷ്യം ഇങ്ങനെ തീരുവാണെങ്കിൽ അങ്ങ് തീരട്ടെ, വെറുതെ വിടമ്മ. അപ്പോൾ വെറുതെ വിടാനോ? ഈ എൻ്റെ മക്കളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴാൻ ഞാൻ സഹിക്കില്ല. പിന്നെയാണോ ഇത് വെറുതെ വിടുന്നത് എന്നും പറഞ്ഞ് ഇവള് വെപ്രാളപ്പെട്ട് ഓടിപ്പോകാൻ തുടങ്ങും. അപ്പോൾ ധർമ്മൻ പറഞ്ഞു, എന്തായാലും നമുക്ക് എന്തായാലും ആലോചിച്ച് തീരുമാനിക്കാം. എൻ്റെ മോൻ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. അപ്പം ഇത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് ആകാശ്. അപ്പം വേണ്ട ആകാശ, ഞാൻ പറഞ്ഞു നിങ്ങളിതിൽ ഒച്ചപ്പാടും പ്രതികാരവും ഒന്നും ചെയ്യണ്ട. പകരം ചോദിക്കേണ്ടത് ഞാനാണ്, ഈ ഞാൻ തന്നെ ചോദിക്കും. അമ്മ വേണ്ട അമ്മേ എന്നും പറഞ്ഞ് ആനന്ദ് തടയുക കേട്ടോ. മാറി നിൽക്കണം അങ്ങോട്ട് എന്നും പറഞ്ഞ് നമ്മുടെ ഗോമതി ഇറങ്ങിയ ഒരൊറ്റ പോക്ക്, ഒരു മാസ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടാണ് പുള്ളിക്കാരി ഇറങ്ങി അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഗോമതിയുടെ പുറകെ വേണ്ട ചേച്ചി വേണ്ട ചേച്ചി എന്ന് പറഞ്ഞ് ആകാശും ആനന്ദും ധർമ്മനും ഉണ്ട് കേട്ടോ. ആർക്കാടാ എൻ്റെ മോനെ തല്ലേണ്ടത്, ഇറങ്ങി വാട ഇങ്ങോട്ട്. അപ്പോഴേക്കും അലോക് ഇറങ്ങി വന്നു കേട്ടോ. അലോക് മാത്രമല്ല, രാജലക്ഷ്മിയും ആനന്ദ്വർമ്മയും അച്യുതവർമ്മയും മിത്രയുടെ അമ്മയും ഒക്കെ ഇറങ്ങി വന്നു കേട്ടോ. ഇറങ്ങി വാടാ ഇങ്ങോട്ട്, ഇല്ലെങ്കിലേ ഞാൻ അങ്ങോട്ട് കയറി വരും എന്ന് ഗോമതി പറഞ്ഞു. അപ്പോഴേക്കും അലോകൻ നീ ഇതെങ്ങോട്ടാ പോണേ എന്നും ചോദിച്ചുകൊണ്ട് അലോക് പോകാനും തുടങ്ങി കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരുന്നു ഗോമതി അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. അലോകിനോടൊപ്പം അലോകിൻ്റെ വീട്ടുകാരും അലോക വേണ്ട അലോകെ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഏതായാലും ഒരു വലിയൊരു പ്രശ്നത്തിനാണ് വഴി വെച്ചിരിക്കുന്നത്. എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടത്? അപ്പോഴേക്കും ആകാശം മുന്നിലേക്ക് കയറി നിന്നു. നീ എൻ്റെ അനിയനെ തല്ലു അല്ലേടാ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ആകാശേ വേണ്ട, ഞാൻ ചോദിച്ചോളാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ പുതിയ ആൾക്കാർ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് എന്തോ വലിയ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞാണ് തുടങ്ങിയതെങ്കിലും ഒരു ഉഷാറോടെ എനിക്ക് ആ ഫുൾ എനർജിയോടെ പറയാൻ സാധിച്ചില്ല. ഒരു തൃപ്തിയില്ലായ്മയുണ്ട് കേട്ടോ. ഇടയ്ക്കെന്തോ മുക്കലും മൂളലും ഒക്കെ വന്ന പോലെയൊക്കെ തോന്നുന്നു, ഇടയ്ക്ക് തെറ്റിപ്പോകുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. എന്താണോ ഇന്നത്തെ ദിവസം ഒരു ഉഷാറില്ലാത്തൊരു ദിവസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്യരുത്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആകട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഒന്നുകൂടി ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ നമ്മുടെ രണ്ട് ചാനലിലായിട്ടാണ് ഇടുന്നത്. ആ ഒരു ചാനലിൽ Tik Tik 2 എന്ന ചാനലിലാണ് ബാക്കി കഥകളെല്ലാം ഇടുന്നത്. ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ പ്രൊമോ ഒക്കെ ഉടനെ തന്നെ വരുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് വീക്ക് പ്രൊമോവും നാളത്തെ കഥയൊക്കെ ആയിട്ട് ഈ 2 ദിവസവും ആക്റ്റീവായിരിക്കും. അപ്പോൾ എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. See you again. Thank you.